പിടുത്തം വിട്ടു. സംഭവം നല്ല സെറ്റാട്ടോ. എൻ്റെ മുകളിൽ നല്ല കാഴ്ചകളും കൂടെ.
ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം ആലപ്പുഴ ലൈറ്റ് ഹൗസും അതുപോലെ തന്നെ ആലപ്പുഴ ബീച്ചുമാണ്. Alappuzha K S R T C സ്റ്റാൻഡിൽ നിന്നും നാല് കിലോമീറ്റർ ബീച്ച് റോഡിൽ സഞ്ചരിച്ചാൽ നേരെ ബീച്ചിലെത്താം. അതുപോലെ തന്നെ ബീച്ചിൻ്റെ സമീപത്തായി ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാറി റെയിൽവേ ക്രോസിൻ്റെ സമീപത്തായി ലൈറ്റ് ഹൗസും കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. നമ്മൾ ലൈറ്റ് ഹൗസിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആലപ്പുഴ ലൈറ്റ് ഹൗസ് ഭാരത് സർക്കാർ കപ്പൽ ഗതാഗത മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വരുന്നത്. നേരെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും കുറച്ച് പേര് അവിടെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ സെൽഫീസും അതുപോലെ വീഡിയോസും എടുക്കുന്നതാണ് കാണുന്നത്. നമുക്ക് നേരെ അകത്തേക്ക് പോകാം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ തൊട്ടടുത്ത് ഒരു ബോർഡ് കാണാനായിട്ട് സാധിക്കും. അതായത് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം അതുപോലെ തന്നെ ഫീസ് ഒക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഫീസ് വരുന്നത് മുതിർന്നവർക്ക് ഇരുപത് രൂപയും അതുപോലെ തന്നെ കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഫോട്ടോഗ്രാഫിക്ക് പത്ത് രൂപ ഈടാക്കുന്നുണ്ട്. നേരെ നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ മുന്നിലാണ് എത്തിയിരിക്കുന്നത്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴയിൽ തന്നെയാണ്. അതായത് K S R T C bus സ്റ്റാൻഡിൽ നിന്നും വെറും നാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതായത് ഹൗസ് ബോട്ട്, അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡ്സ്. ഇവിടുത്തെ ഫുഡാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കാര്യം. ആലപ്പുഴയിലെ ഏറ്റവും ഫേമസ് ഫുഡാണ്. അതുപോലെ തന്നെയാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സംഭവം കൂടിയാണ് ആലപ്പുഴ ബീച്ചും ഇവിടുത്തെ ലൈറ്റ് ഹൗസും. എന്തായാലും നമുക്ക് ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പോൾ നമ്മൾ ആദ്യം വന്നത്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വന്നു. അതായത് നമ്മുടെ ലൈറ്റ് ഹൗസ് കാണാനായിട്ട്. ഇവിടെ അഞ്ചേ മുക്കാൽ വരെ ടൈമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഓടി നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് ലൈറ്റ് ഹൗസ് കാണാനായിട്ട്. ലൈറ്റ് ഹൗസാണ് ഈ ബാക്ക് സൈഡിൽ കാണുന്നത്. നേരെ നമുക്ക് ലൈറ്റ് ഹൗസിലേക്ക് പോവാം.
ഈ ലൈറ്റ് ഹൗസിൻ്റെ ഒരു കോമ്പൗണ്ട് നല്ല രീതിയിൽ തന്നെ പച്ചപ്പ് വിരിച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് വന്നാൽ ഒരു കാരണവശാലും അവരും ബോറടിക്കത്തില്ല. ഇവിടുത്തെ ഒരു വിസിറ്റിംഗ് ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്നേ മുക്കാൽ വരെയും പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ചര വരെയുമാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. എല്ലാ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ അവധിയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഓൺലൈൻ പേയ്മെൻറ്റ്സ് ഇവിടെ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇരുപത് രൂപയാണ് പത്ത് രൂപയാണ് എന്ന് ഓർത്തുകൊണ്ട് അത് ക്യാഷായിട്ട് തന്നെ കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ നേരെ മുകളിലേക്കാണ് പോകാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ചുറ്റുപാടും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാദരക്ഷകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പുറത്ത് നമ്മൾ നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ അകത്തേക്ക് കയറാവൂ. ഇവിടെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അകത്തും കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എല്ലാം ഉണ്ട്, അതെല്ലാം പാലിക്കുക. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ എത്തിച്ചേരാനായിട്ട് സ്പൈറൽ ഷേപ്പിൽ നിർമ്മിച്ച തേക്ക് കൊണ്ടുള്ളൊരു കോവണി നമുക്ക് കാണാം. ഇതുവഴിയാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്.
ലൈറ്റ് ഹൗസിൻ്റെ പകുതി പോലും നമ്മൾ എത്തിയിട്ടില്ല. അതിന് മുന്നേ എൻ്റെ അവസ്ഥ കണ്ടോ? അയ്യോ, കാലൊക്കെ ശരിക്കും കഴക്കുന്നുണ്ട്. കാരണം ഒറ്റ സ്ട്രെച്ചിലും കയറി വന്നാൽ പകുതി വരെ പിടുത്തം വിട്ടു. സംഭവം നല്ല സെറ്റാട്ടോ. എൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളോട് കണ്ടു കഴിയുമ്പോൾ എന്തായാലും നമുക്ക് അടിപൊളിയാണെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പകുതിയെ എന്തായാലും നമ്മളിവിടെ വണ്ടി നിർത്തിയേക്കുക, കയറി പോവാം മുകളിലേക്ക്.
അറബിക്കടലിൻ്റെ തീരത്തുള്ള കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ലൈറ്റ് ഹൗസാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതിൻ്റെ ഉയരം ഇരുപത്തി എട്ട് മീറ്ററാണ്. ഇതിൻ്റെ വെളിച്ചം ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ റേഡിയസ് വരെയാണ് കിട്ടുന്നത്. നമ്മൾ നേരെ മുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ, അതായത് ഒരാൾ കയറി വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ഇറങ്ങുമ്പോഴോ നമുക്ക് ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതായത് ഒരാൾക്ക് മാത്രമാണ് അറ്റ് എ ടൈമിൽ നമുക്ക് എൻട്രിയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചിറങ്ങാനോ പറ്റത്തുള്ളൂ. ഏകദേശം ഇതിൻ്റെ ഏറ്റവും മുകളിൽ എത്തിക്കഴിയുമ്പോൾ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. താഴെയായിട്ട് ഒരു ഫുട്ബോൾ ടർഫ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു കാട് പിടിച്ച സ്ഥലവും ഒരു കനാലും നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു പ്ലേ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്, ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ ഒരു ഹെലിപ്പാഡും നമുക്ക് കാണാം. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ അപാര വ്യൂ തന്നെയാണ്. തൊട്ടടുത്ത് കെ രാജ കേശവദാസ് സ്വിമ്മിംഗ് പൂൾ കാണാം. ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു മുകളിൽ നിന്നുള്ള ഓവറോൾ വ്യൂ നമ്മുടെ ആലപ്പുഴ ബീച്ചാണ് ഈ കാണുന്നത്. ഏകദേശം സന്ധ്യാസമയമായി കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ളത്.
അപ്പോൾ നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കണേ, അതായത് ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും ടോപ്പിൽ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ല, നല്ല സെറ്റ് കാറ്റാണ്. എൻ്റെ മുകളിലേക്ക് കയറി വരുമ്പോൾ ആ കാലിൻ്റെ വേദനയ്ക്ക് മുകളിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ തന്നെ സെറ്റാവും. അടിപൊളി ഒരു കാഴ്ച കേട്ടോ. കാരണം ത്രീ സിക്സ്റ്റി വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല ടൗൺ, ആലപ്പുഴ ടൗൺ ശരിക്കും പറഞ്ഞാൽ മൊത്തം കാണാം.
എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത് ഈ ട്രെയിനിൻ്റെ യാത്രയാണ്. അതായത് നമ്മുടെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത് കാണും. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ദൂരത്തു നിന്ന് ട്രെയിൻ ഇങ്ങനെ പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു കാഴ്ച നല്ലൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ഹൗസിൽ നിന്ന് നമ്മൾ നല്ല കാറ്റുമുണ്ട്. പിന്നെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അന്നേരമാണ് ഒരു ഫാമിലി കയറി വന്നത്. ഇതിൻ്റെ ഈ അതായത് ഈ കാണുന്ന ഭാഗം വളരെ ബുദ്ധിമുട്ടിയാണ് നമുക്ക് കയറാനും ഇറങ്ങാനും സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു മാത്രം ഇറങ്ങുക. അതുപോലെ തന്നെ കയറുമ്പോഴും അതുപോലെ തന്നെ. ഞാനിങ്ങോട്ട് കയറി ഇറങ്ങിയ സമയത്ത് ഒരു ഫാമിലി കയറി വന്നിരുന്നു. അവർക്ക് അതായത് ഒരേ സമയത്ത് രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെ കൊണ്ടൊക്കെ കയറുന്നവരാണ് എങ്കിൽ ഒരു കാരണവശാലും തനിച്ച് അവരെ മുകളിലേക്ക് കയറ്റി വിടാതെ ഇരിക്കുക. പിന്നെ ഇവിടെ ഒരു ബാത്റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല രീതിയിൽ തന്നെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ ഈ ലൈറ്റ് ഹൗസ്. ഇവിടെ ഒരു മ്യൂസിയം കാണാനായിട്ട് സാധിക്കും. ഈ മ്യൂസിയത്തിൻ്റെ ഈ ഇരിക്കുന്ന ലൈറ്റ് ഏകദേശം നൂറ്റി അറുപത്തിരണ്ട് കൊല്ലം പഴക്കമുള്ളതാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ഇവിടെ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ച സമയത്ത് ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളുമാണ് ഈ കാണുന്നത്. അതൊരു മ്യൂസിയം പോലെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഇൻഫർമേഷൻസും എല്ലാം കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം.
അതുകൂടാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അതായത് ലൈറ്റ് ഹൗസുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന പല പല വസ്തുക്കളുടെയും ഒരു പ്രദർശനം നമുക്കിവിടെ ഈ മ്യൂസിയത്തിൽ കാണാനായിട്ട് കഴിയും. പിന്നെ ഈ കാണുന്നതാണ് ഏകദേശം ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞ നൂറ്റി അറുപത്തി രണ്ട് കൊല്ലം പഴക്കമുള്ള ആ ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റാണ് ഈ കാണുന്നത്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ, അതായത് ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ച സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു വർഷത്തെ പഴക്കം, അതും ഇപ്പോഴും ഒരു കംപ്ലൈൻറ്റും കൂടാതെ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നു നമ്മുടെ ഈ മ്യൂസിയത്തിൽ. Air oil containers for petroleum vapour burners ആണ് ഇത്. പിന്നെ അതുപോലെ തന്നെ pedestal rotating beacon used at Kavaratti light house, Kavaratti light ഹൗസിൽ ഉപയോഗിച്ചിരുന്നതാണ് ഇത്. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിനെ പറ്റി നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞ കഥകളാണ്. ഇവിടെ അലാദിൻസ് ലാമ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് postal weighing balance used at Alleppey light house. പിന്നെ ഈ കാണുന്ന ഡ്രം ഒപ്റ്റിക് ആണ്, അതായത് ലാമ്പിൻ്റെ പുറത്ത് യൂസ് ചെയ്യുന്ന സാധനം. Continuous running optic revolving motors used at Azhikode light house. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ യൂസ് ചെയ്തതാണ്. ഇത് ലാമ്പ് ചേഞ്ചർ ആണ്, യൂസ്ഡ് അറ്റ് ആലപ്പി. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ. ഇതൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന വേപ്പറൈസറാണ്. അതായത് പെട്രോളിയം വേപ്പർ ബർണറാണ് ഇത്. ഇത് ആദ്യം കണ്ടതിനേക്കാൾ അല്പം വലുതാണ്, എൺപത്തി അഞ്ച് എം എം ആണ് ഇതിൻ്റെ സൈസ്. ഇതും പെട്രോളിയം വേപ്പർ ബർണറാണ്, പക്ഷേ ഇതിൻ്റെ സൈസ് വരുന്നത് അൻപത്തി അഞ്ച് എം എം ആണ്. ഇതിൻ്റെ, അതായത് ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എൺപത്തി അഞ്ച് തന്നെയാണ്. അതായത് ടോപ്പ് ഭാഗത്ത് കാണുന്ന ആ ഒരു ഭാഗത്തിൻ്റെ സൈസാണ് എൺപത്തി അഞ്ച് എം എം. അഴീക്കോട് യൂസ് ചെയ്തിരുന്ന ലാമ്പ് ചേഞ്ചറാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെയാണ് ഈ ലാമ്പ് ചേഞ്ചർ യൂസ് ചെയ്തിരുന്നത്. ഇത് പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന കോപ്പർ ജഗ്ഗും അതുപോലെ തന്നെ കോപ്പർ പാനുമാണ്. ഇത് ത്രീ പോയിൻറ്റ് ലാമ്പ് ചേഞ്ചറാണ്. ഇത് ഗ്യാസ് ഫ്ലാഷറാണ് കാണുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്യാസ് ഫ്ലാഷറാണ്. അതായത് sun valve vertical expansion type ഈ കാണുന്നതാണത്. പിന്നെ അതുപോലെ തന്നെ സൺ വാൽവ് ഹൊറിസോണ്ടൽ എക്സ്പാൻഷൻ ടൈപ്പും ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ലാമ്പ് ചേഞ്ചറാണ്. വൈപ്പിൻ ലൈറ്റ് ഹൗസിൽ യൂസ് ചെയ്തിരുന്ന ലാമ്പ് ചേഞ്ചറാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെയാണ് അത് യൂസ് ചെയ്തിരുന്നത്. മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഏകദേശം ആറു മണിയായി. ഇവിടെ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നില്ല.
ആലപ്പുഴ ബീച്ചിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ബീച്ച് ഒരു രക്ഷയില്ല കേട്ടോ, പരന്ന് ഇങ്ങനെ കിടക്കുക. എന്ത് രസമെന്നറിയോ, നോക്കി കാണാൻ നല്ല നല്ല രസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ വരുവാണെങ്കിൽ ഒരു കാരണവശാലും മിസ്സാക്കരുത് ഈ സ്ഥലങ്ങളൊക്കെ. അതായത് ബീച്ചിലൊക്കെ വരേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഒന്നിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം ഈ സമയത്ത്. എന്നാ സെറ്റ് വ്യൂ നോക്കി പിള്ളേരെ കൊണ്ടൊക്കെ വന്നിരുന്ന് കുറച്ച് നേരം സമാധാനപരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലേസാണ് നമ്മുടെ ഈ ആലപ്പുഴ ബീച്ച്. കാരണം കാമാൻ ക്വയറ്റാണ്, ഇങ്ങനെ നിരന്ന് പരന്നിങ്ങനെ കിടക്കുക. എന്ത് രസമാണ്.
ആലപ്പുഴയിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് അട്രാക്ഷനുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ആലപ്പുഴ ബീച്ച്. ഈ ആലപ്പുഴ ബീച്ചിൽ വരുന്നവരിൽ ഭൂരിഭാഗം ടൂറിസ്റ്റുകളും പല സ്ഥലങ്ങളിലും കറങ്ങിത്തിരിഞ്ഞ് കുറച്ചു നേരം സമാധാനപരമായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് വരുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും. ഇവരിൽ കൂടുതലും ഫാമിലിയായിട്ട് വരുന്നവരാണ്. അതായത് വർക്ക് ലോഡും വർക്ക് പ്രഷറും അതുപോലെ തന്നെ ഫാമിലി പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞു തീർക്കാനും അതുപോലെ തന്നെ കുറച്ച് നേരം സമാധാനപരമായിട്ട് ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ആലപ്പുഴ ബീച്ച്. ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ ആരെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ഈ ആലപ്പുഴ ബീച്ച് ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾ ആലപ്പുഴയ്ക്ക് വരുന്നവരാണ് എങ്കിൽ ഏറ്റവും അവസാനമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ആലപ്പുഴ ബീച്ച്, അതുപോലെ തന്നെ ആലപ്പുഴ ലൈറ്റ് ഹൗസ്. ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്ലേസാണ് ബീച്ചുകൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴയിൽ വരുന്നവരാണ് എങ്കിൽ ഒരു കാരണവശാലും ആലപ്പുഴ ബീച്ചും അതുപോലെ തന്നെ ലൈറ്റ് ഹൗസും മിസ്സ് ചെയ്യരുത്. ഇവിടെ സ്പീഡ് ബോട്ടിങ്, സ്കൂട്ടർ റൈഡിങ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. അല്ലാത്തവരൊക്കെ ഈ ഇവിടെയുള്ള കാഴ്ചകൾ കാണാനായിട്ടാണ് വരുന്നത്. അതായത് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് അതുപോലെ എൻജോയ് ചെയ്യാനായിട്ട് വരുന്നവരാണ് ഇവിടെ ഭൂരിഭാഗം പേരും. ടെൻഷൻസും സ്ട്രെസ്സും ഇല്ലാത്ത ഒരാൾ പോലും നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതായത് ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവരായിക്കോട്ടെ, ഇല്ലാത്തതിൻ്റെ ടെൻഷനും സ്ട്രെസ്സും, അങ്ങനെ ഒരുപാട് രീതിയിലാണ് ടെൻഷനും സ്ട്രെസ്സും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഒളിച്ചോട്ടം എന്ന രീതിയിൽ അതിൽ നിന്നൊക്കെ ഒന്ന് റിലീഫ് ആകാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ബീച്ചുകൾ. അതായത് നമ്മുടെ ഈ ആലപ്പുഴ ബീച്ചിൽ ഇപ്പം ഞാനിവിടെ വന്നിരിക്കുന്നതിൽ ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും അതുപോലെ തന്നെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ റിലീസാകാൻ വേണ്ടിയിട്ട്, അതായത് ഫാമിലിയോട് കൂടിയും അല്ലാതെയും ഒറ്റയ്ക്കും തനിച്ചും ഒക്കെ, അതായത് കപ്പിൾസായിട്ടും ഫാമിലി ഫ്രണ്ട്സായിട്ടും അതുപോലെ തന്നെ കൂടെ അതായത് കോളേജിൽ പഠിക്കുന്നവരായിട്ടും ഒരുപാട് പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവരെല്ലാം ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സ്ട്രെസ് റിലീഫായിട്ട് കുറച്ച് നേരം മൈൻഡ് റിലാക്സ് ആയിട്ട് ഇരിക്കുക, കുറച്ച് നേരം എൻജോയ് ചെയ്യുക, പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഈ കുട്ടികളെ തന്നെ നോക്കിക്കേ, മുപ്പാലം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ കുഴി കുത്തിയേച്ച് മൂന്ന് സ്ഥലത്തുനിന്നും ഒരേപോലെ ഒരേ സ്ഥലത്തേക്ക്, അതായത് ഈ മൂന്ന് കുഴികളും തമ്മിൽ ജോയിൻറ്റ് ചെയ്തേച്ച് അവർ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ട് കാണിക്കുന്നതാണ് ഈ കാണുന്നത്. പറഞ്ഞ് മനസ്സിലായോ? അതായത് അതുപോലെ ഓരോ രീതിയിലാണ് ഓരോ ഓരോരുത്തരും എൻജോയ്മെൻറ്റ് ഈ കടൽക്കരയിൽ വന്നിരുന്നത് വെച്ച് കണ്ടെത്തുന്നത്. ഇവർ ഈ രീതിയിലാണ് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നത്. ഓരോ കടൽക്കരയിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഓരോ ബീച്ചിൽ പോകുമ്പോഴും ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകുമ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ, അതാണ് നമുക്ക് എൻജോയ്മെൻറ്റ് തരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ ഈ കാണുന്ന കുട്ടികൾ ഇതിവിടെ ഈ സ്ഥലങ്ങളിൽ ഈ തൊട്ടടുത്ത് തന്നെ ഉള്ളവർ തന്നെയാണ്. അവർ ഈ ബീച്ചിലുള്ള ഫുട്ബോൾ കളി, അതായത് നമുക്കും അതായത് ടീമൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ, ഒരു ഫുട്ബോളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇതുപോലെ നമുക്കും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ എൻജോയ്മെൻറ്റ് നമ്മൾ തന്നെ കണ്ടെത്തുക. പലർക്കും പല രീതിയിലാണ് എൻജോയ്മെൻറ്റ് ഉള്ളത്. അത് അതുപോലെ തന്നെ നമുക്ക് നമ്മുടേതായ എൻജോയ്മെൻറ്റ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ലൈഫ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും.
ലൈറ്റ് ഹൗസിൻ്റെ വീഡിയോ അങ്ങോട്ട് എടുക്കാണ്ട്. ലൈറ്റ് ഹൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റ് ജസ്റ്റ് അവിടെ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മളിങ്ങോട്ട് പോകുന്നു. അപ്പോൾ ലൈറ്റ് കംപ്ലീറ്റ് ആയി ഒരു ഇരുട്ടായി കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എടുക്കാനുണ്ട്. അപ്പോൾ ബീച്ചിലെ വ്യൂ നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ലൈറ്റ് ഹൗസിലേക്ക് വീണ്ടും പോവുകയാണ്. ഇച്ചിരി ഇരുട്ടിയതിന് ശേഷം വേണം അവിടുത്തെ ലൈറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
നൈറ്റ് കടകളെല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അതായത് നമുക്ക് ആവശ്യമുള്ള ഫുഡും ഇവിടെ നിന്ന് അവൈലബിൾ ആണ്. ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഫുഡും കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. അല്ലാതെ റെസ്റ്റോറൻറ്റ്സ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ്സ് കുറച്ച് മാറിയതിന് ശേഷം റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതായത് നൈറ്റ് കടകളിലെ ഫുഡാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കഴിച്ച് നമുക്ക് പോകാനായിട്ട് കഴിയും.
അങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെ നൈറ്റ് വ്യൂ നമ്മൾ കണ്ടു. നൈറ്റിൽ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഈ ലൈറ്റ് ഹൗസ് കാണാൻ, നല്ല അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു വ്യൂ ആരും കാണാണ്ട് പോകരുത്. കാരണം ആലപ്പുഴ ഭാഗത്തേക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വരുവാണെങ്കിൽ ഈവനിങ് ഒക്കെ ആണെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. പകലാണെങ്കിൽ തന്നെ ഇവിടെ മ്യൂസിയം ഉണ്ട്. അത് തന്നെ നൂറ്റി അറുപത്തിരണ്ട് വർഷം പഴക്കമുള്ള നമ്മുടെ ലൈറ്റ്സിൻ്റെ ആ ഒരു മ്യൂസിയമൊക്കെയാണ്. അതൊക്കെ ഒന്ന് കണ്ടേച്ച് പോകാൻ പറ്റും. പിന്നെ കുട്ടികൾക്കായിട്ടുള്ളൊരു ചെറിയൊരു പാർക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആ ഒരു സമയം സ്പെൻഡ് ചെയ്ത് വെച്ച് മാക്സിമം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബീച്ചിലും ഒന്ന് കറങ്ങി കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വെച്ച് പോകാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.